കപ്പിത്താന് ഞാൻ ആദ്യ പേര് ഷഹീർ ഷഹീറാണ് നമ്മളെ കപ്പിത്താന് ચાવી ഇപ്പൊ സുഹൃത്തുക്കളെ ബെൻസി ഗ്രൂപ്പിന്റെ ഈ വിനോദയാത്ര ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ നമ്മളെ ബോട്ടിങ്ങിലാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നത് ഇനി ഇത് കൂടാതെ തന്നെ പൊന്നാനി നഗരത്തിൽ കുറെ സ്ഥലങ്ങൾ കാണാനുണ്ട് താങ്ക് െ ഒരം അഭിനന്ദങ്ങൾ അറിയിക്കുകയാണ് നമ്മളൊരു ഇങ്ങനെ ഒരു പരിപാടി പറഞ്ഞപ്പോൾ യാതൊരു വിധം അറിയും കൂടാതെ പിന്നെ നമ്മോട് പോലും സഹകരിച്ച ഈ ഗുഹനെ ഒരായിരം അഭിനന്ദനങ്ങൾ ഒരിക്കൽ തന്നെ നമ്മളുടെ സ്റ്റാഫ് നമ്മുടെ നല്ല രീതിയിലാണ് ഇവിടെ എല്ലാരും നോക്കിട്ട് ഇവിടെ ഇറക്കിയിട്ട് നമ്മൾ എല്ലാ സംരക്ഷണം അവരെയൊക്കെ എടുത്തിട്ടുണ്ട് നമ്മളെല്ലാത്തിനും നമ്മൾ പത്തൽ കട്ട് എല്ലാവർക്കും ഒരാളുടെ ആഗ്രഹങ്ങൾ അറിയിക്കുന്നു അതേപോലെ തന്നെ ഇനിയും ഇതുപോലെ യാത്രകൾ നമുക്ക് സംഘടിപ്പിക്കാനും അതേപോലെ നല്ല നല്ല യാത്രകൾ ഇനിയും തുറന്നു പോകാനും നമുക്ക് സാധിക്കട്ടെ പിന്നെ എനിക്ക് പറയാറ് എന്റെ കൂടെ ചിലപ്പോൾ കുറച്ച് ആൾക്കാരുണ്ട് ഇത് സ്വന്തം ഫ്രണ്ട്സാണ് അവരോട് ഞാൻ ഇന്ന് രാവിലെ തന്നെ കുറച്ച് പരിഹാരം നാട്ടിൽ ചോദിച്ചത് അപ്പോ ഏതും അറിയും കൂടാതെ ഒറ്റയ്ക്ക് അവരെ നാട്ടിൽ തരാമെന്ന് പറഞ്ഞു അത് ഒന്നു കാണുന്ന ഈ വന്നിട്ട് ഒറ്റ കേട്ടാൽ എപ്പോഴും

ਇਹਨਾਂ ਤੋਂ ਮਾਣ ਦੁਇਤ ਨਹੀਂ ਤੇਰੇ ਵਰਤ ਆਮਨ ਨਾਲ ਸੰਗਤ ਨੂੰ ਕਾਇਮ ਰੱਖਦੇ ਅਧਿਪਤੀ ਅੱਜ ਦੇ ਆਦੇਸ਼ ਨੇ ਕਿ ਰਾਜ ਸਭਾ ਨੂੰ ਤੇ ਮੈਂ ਤੁਹਾਨੂੰ ਸਭ ਨੂੰ ਬੰਨ੍ਹਦਾ ਇਹਨਾਂ ਵਿਦਾਇਕਾਂ ਨੂੰ ਨਾਮ ਦੇ ਦਿੱਤਾ ਜੀ ਡੈਂਗਿਓ ਡੈਂਗਿਓ സുഹൃത്തുക്കളെ കർമ്മ റോട്ടിൽ എത്താനായി ഇനിയിപ്പോ അടുത്ത യാത്ര നമ്മള് വേറെ ഒരു സ്ഥലത്തേക്കാണ് പൊന്നാനി നഗരത്തിലേക്കാണ് പോകുന്നത് അപ്പോൾ നമ്മള് അവിടെ ഒന്ന് രണ്ട് സ്ഥലങ്ങൾ സന്ദർശിക്കാനുണ്ട് ഓക്കെ നമ്മളെ യാത്ര അവസാനി അവസാനിച്ചിട്ടില്ല ഇവിടെ കർമ്മ റോഡിൽ ഇവിടെ ലാൻഡ് ചെയ്യുകയാണ് ഇപ്പോ നമ്മൾ ശരിക്കും പടിഞ്ഞാറക്കര അങ്ങനെ കുറേ സ്ഥലങ്ങൾ കറങ്ങിയിട്ട് ഇത് ഒരു മണിക്കൂറിനുള്ളിൽ ഇവിടെ തിരിച്ച് ഇവിടെ കർമ്മ റോഡിലേക്ക് ലാൻഡ് ചെയ്തിരിക്കുന്നു അടുത്ത സന്ദർശന സ്ഥലമായ പൊന്നാനി നേരത്തിലേക്കാണ് ഇനി പോകുന്നത് അപ്പോൾ എല്ലാവർക്കും ഇനി അവിടെ വെച്ച് കാണാം ഓക്കേ താങ്ക് തയ്യാറാക്കാനുള്ള എല്ലാം എല്ലാം അപ്പൊ സുഹൃത്തുക്കളെ ഞങ്ങള് ബോട്ട് യാത്ര വന്ന് തിരിച്ചു വന്നിട്ട് ഇനി പൊന്നാനിലേക്കാണ് പോകുന്നത് ടിക്കറ്റ് വരാ ഇപ്പോൾ സുഹൃത്തുക്കളെ അക്ബർ ഗ്രൂപ്പിൻ്റെ നമ്മളെ വിനോദയാത്രേൻ്റെ ആൾക്കാരാണ് ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത് ബസ് കാത്ത് നിൽക്കണേ ബസ് ബൻസിപ്പോൾ ബസ് അവിടെ നിൽക്കുകയാണ് ടൂറിസ്റ്റ് ബസ് അവിടെ നിൽക്കുന്നുണ്ട് ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഇവിടെ എത്തിച്ചേരുന്നതാണ് തൂക്കുപാലം കൂടി നമ്മൾ സന്ദർശിക്കുന്നുണ്ട് ഓക്കെ അത് ലഞ്ചട ഇവിടെ പൊന്നാനി ഭാഗത്തോ അങ്ങനെയൊന്നും നമ്മുടെ ഭാഗത്ത് ഇല്ലല്ലോ അപ്പൊ അങ്ങനെ അത് പൊന്നാനിനെ കുറിച്ച് പറഞ്ഞിട്ട് അല്ലെ അങ്ങനെ തന്നെ അല്ലേ പൊന്നാനി പറഞ്ഞിരിക്കൂലെ അത്ര സൗഹൃദമുള്ള സ്ഥലമാണ് ഇനി നമ്മള് പോണത് അതേപോലെ പൊന്നാനിക്ക് വേണ്ടി കഷ്ടപ്പെട്ടു സമ്പോദരന്മാരും അതേപോലെ പഴയ തലമുറകളിലുള്ളവര് ഇവിടെ കഷ്ടപ്പെട്ട് നമ്മളെ നാടിനെ നല്ലതാക്കാൻ വേണ്ടി അതേപോലത്തെ ഒരു പഴയ തറവാണ്ടി നമ്മള് പോണത് പഴയ തറവാട് കേട്ടിട്ടുണ്ടാവും പൊന്നാണി മകുധൂമെന്നെല്ലാം കേട്ടിടാ അപ്പൊ സുഹൃത്തുക്കളെ നമ്മളിപ്പോ പോകുന്നത് വലിയ ചാരത്തിലേക്കാണ് പോകുന്നത് തൊട്ടുമുള്ള പള്ളിയാണ് ആയിരം വർഷം പാക്കേക്കായിരം അതിൽ മൈക്കും അതില് മൈക്കൂടെ ഷുള്ള പള്ളിയാണ് ഈ താണ്ട പള്ളി ഓക്കെ തോട്ടുങ്ങപ്പള്ളി ആ തോട്ടിന്റെ കടയിലുള്ള പള്ളി തോട്ടുങ്ങപ്പള്ളി